ഒറ്റപ്പാലത്ത് യുവാക്കളുടെ ആക്രമണത്തിൽ ഗ്രേഡ് എസ് ഐക്കും കസ്റ്റഡിയിലെടുത്ത പ്രതിക്കും പരിക്ക്. സബ് ഇൻസ്പെക്ടർ രാജനാരായണനെയും മറ്റൊരു അടിപിടി കേസിൽ കസ്റ്റഡിയിൽ എടുത്ത അക്ബറിനെയുമാണ് യുവാക്കൾ ആക്രമിച്ചത്. കേസിൽ മീറ്റ്ന സ്വദേശികളായ വിവേക്, ഷിബു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. പൊട്ടിയ ഓടുകൊണ്ടാണ് യുവാക്കൾ എസ് ഐയെയും കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതി അക്ബറിനെയും ആക്രമിച്ചത്. പൊട്ടിയ ഓടിന്റെ കൂർത്ത ഭാഗം കൊണ്ട് എസ് ഐ രാജനാരായണന്റെ കൈക്ക് മാരകമായി കുത്തേറ്റു. അക്ബറിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമത്തിനിടെയാണ് രണ്ട് യുവാക്കൾ ആക്രമണം നടത്തിയത്. കേസിൽ മീറ്റ്ന സ്വദേശികളായ താഴത്തേതിൽ വീട്ടിൽ മുപ്പത്തിരണ്ടുകാരനായ വിവേക്, വടക്കേതിൽ പുത്തൻ വീട്ടിൽ മുപ്പത്തിയഞ്ചുകാരനായ ഷിബു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് അക്ബറിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കുകയായിരുന്നു. ഇതിനിടെ സുഹൃത്തുക്കളിൽ ഒരാളായ കൃഷ്ണനെ അക്ബർ ഓടുകൊണ്ട് എറിഞ്ഞ് പരിക്കേൽപ്പിച്ചു. കൃഷ്ണന്റെ തലയിൽ ഇരുപത്തിയഞ്ച് സ്റ്റിച്ചുകളുണ്ട്. ഈ വിഷയത്തിൽ ഇടപെടാൻ എത്തിയതായിരുന്നു എസ് ഐ രാജനാരായണൻ. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന വിവേകും ഷിബുവും ചേർന്ന് കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോവുകയായിരുന്ന അക്ബറിനെയും എസ് ഐ രാജനാരായണനെയും ചവിട്ടി വീഴ്ത്തി പൊട്ടിയ ഓടുകൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റ എസ് ഐ രാജനാരായണൻ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്ഥലത്ത് പോലീസിന്റെ സാങ്കേതിക വിദഗ്ധരും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി malabar ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ.